മമ്മൂട്ടിയുടെ ഒരു സ്റ്റൈലിഷ് വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നല്ല സ്റ്റൈലായി പോലീസ് സ്റ്റേഷനിൽ വന്ന് നിന്നിറങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ. ഓഫ് സ്ക്രീൻ ആയാലും ഓൺ സ്ക്രീൻ ആയാലും മമ്മൂട്ടി ചുമ്മാ വന്നിറങ്ങിയാലും അതൊരു സ്റ്റൈലാണിപ്പോൾ. മലയാള സിനിമയിലെ വിവാദം കത്തി നിൽക്കുമ്പോഴും മമ്മൂട്ടി സ്റ്റൈല് വിട്ട് ഒരു കളിയുമില്ല. അയാൾ അന്തസ്സായി രാവും പകലും നോക്കാതെ ഷൂട്ടിംഗ് തിരക്കിലാണ്. അയാൾക്കൊരു ടെൻഷനുമില്ല. ഇപ്പോൾ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഗൗതം വാസുദേവ് മേനോൻ പടത്തിന്റെ തിരക്കിലാണ്. അതിനിടയിൽ മലയാള സിനിമാ താരങ്ങൾക്ക് നേരെ ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ വരുന്നുമുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചതും ഇങ്ങനെ: ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി സത്യസന്ധമായി മുന്നോട്ട് പോകണം. ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സമൂഹത്തിലെ എല്ലാ നന്മതിന്മകളും സിനിമയിലുണ്ട്. സിനിമാ മേഖല സമൂഹം സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതി പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ, മമ്മൂട്ടി പ്രതികരിച്ചു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ പ്രതികരണവും തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾ ആദ്യമേ അറിയുവാനായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.